പരിപാടിയിലേക്ക് എല്ലാ നല്ലവരായ സഹോദരങ്ങളെയും ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കേരള യാത്രയുടെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മലപ്പുറം ജില്ല കേരള മുസ്‌ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന സന്ദേശ യാത്ര ഇൻഷാ അല്ലാഹ് വരുന്ന 26-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് എടവണ്ണപ്പാറയിൽ എത്തിച്ചേരുകയാണ്. ഈ സ്വീകരണ യോഗത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. പ്രാസ്ഥാനിക നേതാക്കളുടെ വരവിനോടൊപ്പം ഈ നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ ഉന്നത വ്യക്തിത്വങ്ങൾ കൂടി പങ്കെടുക്കുന്ന ആ പ്രോഗ്രാമിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിനെ അധികരിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി Edavannappara zone SYS secretary ബഹുമാന്യനായ അമീർ അലി സഖാഫി വാഴക്കാടിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المخلوقين وعلى آل كلهم وصحبه الفائزين برضا الله. أما بعد. സ്നേഹധന്യരായ സുഹൃത്തുക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കുന്ന സഹോദര സഹോദരിമാരെ, കേരള മുസ്‌ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്രയുടെ പ്രചാരണാർത്ഥം വാഴക്കാട് സർക്കിൾ സംഘടിപ്പിച്ച മാനവ സന്ദേശ യാത്രയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഏറ്റവും ബൃഹത്തായ മുദ്രാവാക്യമായ മനുഷ്യർക്കൊപ്പമെന്ന ശീർഷകത്തിലാണ് കേരള മുസ്‌ലിം ജമാഅത്ത് കേരള യാത്ര നടത്തുന്നത്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഇന്നലകളിൽ നമ്മൾ വായിക്കുമ്പോൾ അക്രമരാഷ്ട്രീയം കൊണ്ട് പൊറുതിമുട്ടിയ ഒരു കാലമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കണ്ണൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് കൊലപാതകങ്ങൾ നടന്ന, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരുപാട് അക്രമങ്ങൾ നടന്ന സാഹചര്യം നിലനിൽക്കുകയും പലയിടങ്ങളിലായി അക്രമങ്ങൾ നടന്നുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാതിരിക്കുന്ന ഒരു സന്ധിയിലാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ് അവിടുത്തെ ഒന്നാമത്തെ കേരള യാത്ര ആരംഭിക്കുന്നത്. മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര എന്നായിരുന്നു കേരളം അന്ന് അതിനെ വിളിച്ചിരുന്നത്. കാലഘട്ടത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ മനുഷ്യൻ മനുഷ്യനായി കാണാതിരുന്നപ്പോ വീണ്ടും ഉസ്താദിന്റെ രണ്ടാം കേരള യാത്ര നമ്മൾ കണ്ടു. മാനവ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യവുമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ആ കേരള യാത്രയും നടന്നത്. മൂന്നാമതായി നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരള യാത്രയാണ് 2026 അടുത്ത വർഷം ഈ ജനുവരിയിൽ 1 മുതൽ 17 വരെ കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരം വരെ നടക്കുന്നത്. അതിലേറ്റവും പ്രധാനമായ മുദ്രാവാക്യം എന്നുള്ളത് മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ്. മനുഷ്യർക്കൊപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിക്കുന്നത് ഡിസംബറിലാണ്. ഡിസംബറിലായിരുന്നു, ഡിസംബർ 10-നാണ് മനുഷ്യാവകാശ ദിനം എന്നുള്ളത്. എന്തുകൊണ്ട് ലോക മനുഷ്യാവകാശ ദിനമെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്, മനുഷ്യാവകാശ ലംഘനങ്ങൾ രാജ്യത്ത് ലോകത്തെമ്പാടും നടന്നപ്പോ, എല്ലാ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോ, ആ മനുഷ്യാവകാശ ലംഘനിൽ നിന്ന് മനുഷ്യരെ ഉത്ഭുതരാക്കിക്കൊണ്ട് മനുഷ്യത്വത്തെയും മനുഷ്യന്റെ അവകാശങ്ങളെയും തിരിച്ചറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു UNO മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്. മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം എന്നുള്ളത് ജീവിക്കാനുള്ള അവകാശം എന്നുള്ളതാണ്. മനുഷ്യന് സമാധാനപൂർണമായ ജീവിതം സാധ്യമാകുമ്പോഴേ രാജ്യത്ത് വികസനം നടക്കുകയുള്ളൂ. മനുഷ്യനെന്ന് പറയുന്ന ജീവി, ആ മനുഷ്യന്റെ മനസ്സ്, നിഷ്കളങ്കമായ മനുഷ്യന്റെ മനസ്സ് കത്തിജ്വലിക്കുന്ന സമയത്ത്, സമാധാനരഹിതമായി ജീവിക്കുന്ന സമയത്ത് ഒരിക്കലും രാജ്യം വികസിച്ചുകൊണ്ട് കാര്യമില്ല. മനുഷ്യൻ മർദ്ദിക്കപ്പെടുകയും ഇല്ലായ്മകളിലേക്ക് പോവുകയും ചെയ്യുന്ന സമയത്ത് രാജ്യത്തിന്റെ തെരുവോരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാലങ്ങളും അതേപോലെ തന്നെ റോഡുകളും വികസിച്ചതുകൊണ്ട് കാര്യമില്ല. രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന വൃത്തമാകുന്ന മനുഷ്യ മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടു വികസനം എന്നുള്ളത് രാജ്യത്ത് ജീവിക്കുന്ന ഏറ്റവും അടിസ്ഥാന വർഗമായ മനുഷ്യരുടെ, പാവം മനുഷ്യരുടെ, അവരുടെ സ്വത്തിനും അവരുടെ ജീവിക്കാനും അവരുടെ വിദ്യാഭ്യാസവും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മൂല്യങ്ങളും അവർക്ക് നൽകിക്കൊണ്ടുള്ള അവരുടെ വികാസമാണ്, അടിസ്ഥാന വർഗത്തിന്റെ വികാസമാണ് രാജ്യത്തിന്റെ വികസനം എന്നുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് രാജ്യങ്ങൾ, ഒരുപാട് സംസ്ഥാനങ്ങളിലേക്ക്, കേരളത്തിനപ്പുറത്തേക്കുള്ള ഒരുപാട് സംസ്ഥാനങ്ങളിലേക്ക് നോക്കുമ്പോൾ ജീവിക്കാൻ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത ജീവിതത്തോട് മല്ലിടുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യൻ പൗരന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമുക്കറിയാവുന്നതാണ്. 2-3 വർഷം മുമ്പ് അമേരിക്കയുടെ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ചപ്പോ ഇന്ത്യയുടെ ദാരിദ്ര്യം നമ്മളെ പഠിച്ചു വെച്ചത് ഇന്ത്യയുടെ വലിയ മതിൽ കെട്ടിക്കൊണ്ടായിരുന്നു. അങ്ങനെയല്ലായിരുന്നു ഇന്ത്യ ചെയ്യേണ്ടിയിരുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാകുന്ന ഇന്ത്യ മഹാരാജ്യം എന്നുള്ളത്, അതിൽ 180ഓളം കോടി വരുന്ന മനുഷ്യർ, ആ മനുഷ്യരുടെ ജീവിതത്തിനും അവരുടെ സ്വത്തിനും അവരുടെ എല്ലാ വിദ്യാഭ്യാസത്തിനും വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ഭരണകൂടം നമുക്കുണ്ടാവുകയായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമുക്കന്ന് മതിൽ കെട്ടി ലോകത്തിന്റെ മുമ്പിൽ ഈളിപ്പേരാവേണ്ടി വന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നാം ആലോചിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സമാധാനമാണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തേത് എനിക്ക് ലഭിക്കേണ്ട വിദ്യാഭ്യാസം എന്നുള്ളതാണ്. നിരക്ഷരരായ ഒരു വലിയ സമൂഹത്തെ കൊണ്ട് രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങളിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ മനുഷ്യർക്ക്, ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് 1 6-ാം വയസ്സ് 16 വയസ്സ് വരെ നിർബന്ധമായും വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത്, സൗജന്യമായി വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് അവകാശമായി കൊണ്ട്, പൗരന്റെ അവകാശമായി കൊണ്ട് ഭരണഘടനയിൽ വരുത്തത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ രാജ്യത്തെ മതത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും ഒക്കെ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെരുവോരങ്ങളിൽ രക്തരൂക്ഷിതമായ കലഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ആ മനുഷ്യരുടെ ജീവിതം സ്വത്തിനും അവരെ സംരക്ഷണം നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം എന്നുള്ളത് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും രാജ്യത്തിന്റെ തെരുവീഥികളിൽ നിന്ന് എല്ലാ സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാക്കി. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് തിരികൊളുത്തിയപ്പോ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും വൈജ്ഞാനികമായ മുന്നേറ്റത്തിന്, ഒരു നവോത്ഥാന വിപ്ലവത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ. അതേപോലെ തന്നെ നമുക്കറിയാം, അവിടെ ഇല്ലായ്മയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക്, തൊഴിലില്ലാതെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് അവർക്ക് തൊഴിൽ നൽകാനായ തൊഴിൽ കേന്ദ്രങ്ങള്, പാഠശാലകള്, പണിശാലകള് ചെയ്തു കൊടുത്തിട്ടുണ്ട്. രാജ്യത്തിന്റെ അടിസ്ഥാന വർഗത്തിന്റെ വികാസം എന്നുള്ളത്, അവന്റെ മസ്തിഷ്കത്തിന്റെ വികാസം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം മറ്റൊന്നത്, രാജ്യത്തെ ഏറ്റവും വലിയ വിസ്തീർണ ഏറ്റവും വലിയ രാജ്യങ്ങളിൽ പെടുന്ന ഇന്ത്യ എന്നുള്ളത്. ഈ ഇന്ത്യ എന്നുള്ള മഹാരാജ്യം, ആ മഹാരാജ്യം ലോകരാജ്യങ്ങൾക്ക് മുന്നോട്ട് മുന്നിൽ 140 കോടിയോളം വരുന്ന, 150ഓളം കോടി വരുന്ന മനുഷ്യർ ഇവിടെയുണ്ട്. ആ മനുഷ്യരുടെ തലച്ചോറുകളിൽ നിന്ന് രൂപപ്പെടുന്ന ആശയങ്ങള് ഈ രാജ്യത്തോട് പറയുകയാണെങ്കിൽ ആ ആശയങ്ങളെ കൊണ്ട് തന്നെ ഈ രാജ്യം മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ അതിൽ വിഘാതമായി നിൽക്കുന്ന രാജ്യത്തെ പൗരന്മാരുടെ മസ്തിഷ്കത്തിന് തുരങ്കം വരിക്കുന്ന ലഹരി വസ്തുക്കള് സുലഭമായി രാജ്യത്തിൽ ലഭിക്കുകയാണ്. മനുഷ്യന്റെ മസ്തിഷ്കം തകർന്നു പോയാൽ, മനുഷ്യന്റെ മസ്തിഷ്കം തകർന്നു പോയാൽ അങ്ങനെയുള്ള കോലങ്ങളെ കൊണ്ട് മനുഷ്യന് രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ഐഡിയകൾ വരുന്ന, ഏറ്റവും ഉയർന്ന ആശയങ്ങൾ വരുന്ന ലോകത്തിന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഉയർന്ന ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങള്, ഒരുപാട് പാഠശാലകള്, കോളേജുകള്, അതേപോലെ തന്നെ ഈ മനുഷ്യന്റെ ഏറ്റവും ആവശ്യമായി വരുന്ന വൈദ്യശാസ്ത്രങ്ങള്, അവിടെയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികള് നാളെയുടെ രാജ്യത്തിന്റെ നിർണയിക്കാൻ മുന്നോട്ടുള്ള ഗമനത്തെ നിർണ്ണയിക്കേണ്ടവരാണ്. അങ്ങനെ നിർണ്ണയിക്കേണ്ട അവരുടെ മസ്തിഷ്കം ലഹരിയുടെ പേരിൽ ഇല്ലാതായി പോയാൽ, ലഹരിയുടെ ഉത്പാദനത്തിന് പിന്നിൽ അവർ നശിച്ചു പോയാൽ രാജ്യം നാളത്തേക്ക് വികസിക്കുകയില്ല, രാജ്യം മുരടിക്കാം. അതുകൊണ്ട് ഈ മനുഷ്യരുടെ മനുഷ്യത്വത്തിന്റെയും അതേപോലെ മനുഷ്യരുടെ മസ്തിഷ്കവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. മനുഷ്യർക്കൊപ്പം നിന്നുകൊണ്ട് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പ്രസ്ഥാനം പറയുന്നത് മനുഷ്യർക്കൊപ്പം മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നുള്ളത്. അതാണ് 2026 ജനുവരി 1 മുതൽ 17 വരെ കേരള മുസ്‌ലിം ജമാഅത്ത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്ര എന്നുള്ളത്. കേരള യാത്രയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ക്ഷണിക്കുന്നു. അതോടൊപ്പം അതിന്റെ ഉപയാത്രയായിക്കൊണ്ട് ജില്ലാ സ്വീകരണം നടക്കാനിരിക്കുകയാണ്. അടുത്ത 26-ാം തീയതി എടവണ്ണപ്പാറയിലേക്ക് 26-ാം തീയതി നടക്കുന്ന ജില്ലാ സ്വീകരണത്തിലേക്കും എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സന്ദേശമാണ്. അത് മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശമാണ്. അത് മനുഷ്യരുടെ അഭിമാനത്തെയും രക്തത്തെയും അവന്റെ സമ്പത്ത്, അവന്റെ ശക്തിയും അവന്റെ ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അതിലേക്ക്, ഈ ആശയത്തിലേക്ക് എല്ലാവരും ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.